Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
പാലക്കാട് തച്ചനാട്ടുകരയിലെ ഹരിതകർമ്മസേനാ പ്രവർത്തകർ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ ആവേശത്തിലാണ്. നാടിനെ മാലിന്യമുക്തമാക്കുന്ന മുന്നണി പോരാളികൾ ഇന്നലെ ആദ്യമായി വിമാനയാത്ര നടത്തി. തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ആകാശ സ്നേഹയാത്ര. അറുപത്തിയൊൻപത് വയസ്സുകാരി രത്നകുമാരി, അറുപത്താറുകാരി ഖദീജയും ആദ്യമായിട്ടാണ് വിമാനത്തിൽ കയറുന്നത്. ഒപ്പം പതിനാറ് വാർഡുകളിൽ നിന്നുമുള്ള മുപ്പത് സഹപ്രവർത്തകരുമുണ്ട്. വീടുവീടാന്തരം കയറിയിറങ്ങി പ്രതികൂല കാലാവസ്ഥയിലും മാലിന്യ ശേഖരണം നടത്തുന്ന പഞ്ചായത്തിലെ ഹരിതസേന അംഗങ്ങൾക്കാണ് പഞ്ചായത്ത് സൗജന്യ വിമാനയാത്ര ഒരുക്കിയത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും രാവിലെ കൊച്ചിയിലേക്കാണ് യാത്ര. പിന്നെ കൊച്ചിൻ മെട്രോയും വാട്ടർ മെട്രോയും ലുലു മാളും സുഭാഷ് പാർക്കും. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന വിസ്മയ കാഴ്ചകൾ യാത്രാംഗങ്ങൾക്ക് ജീവിതത്തിന്റെ വല്ലാത്ത അനുഭവമായി. യാത്രയിൽ എല്ലാവരും ഹാപ്പി. ഇനിയും വരണം, ആസ്വദിക്കണം എന്ന് ഉറപ്പിച്ച് മടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീമും മറ്റ് ജനപ്രതിനിധികളും യാത്രയിൽ ഒപ്പം ചേർന്നിരുന്നു. News desk, Vakkom media.